വിമർശനവും പരോക്ഷ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam. എല്ലാത്തിലും വലിയവർ ജനങ്ങളാണ്, നിറഞ്ഞ കൂറോടും വിനയത്തോടും അവരോട് ഇടപഴകണം. വിമർശനങ്ങൾക്ക് മുൻപിൽ അസഹിഷ്ണുത കാട്ടരുത്. ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും പാർട്ടിക്ക് പാർട്ടിക്ക് അയച്ച കത്തിൽ Binoy Viswam പറയുന്നു. വി വി അരുൺ വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, കഴിഞ്ഞ ദിവസം അടക്കം നമ്മൾ കണ്ടതാണ് സി പി ഐയിലും സി പി എമ്മിന്റെയും ഒക്കെ വലിയ വിമർശനം മുഖ്യമന്ത്രിക്കടക്കം ഉണ്ടായ സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. ഏറ്റവും പ്രധാനമായി മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തെ അടക്കം, മൈക്കിനോടുള്ള അദ്ദേഹത്തിന്റെ അസഹിഷ്ണുതയെ അടക്കം പേരെടുത്തുകൊണ്ടുള്ള വിമർശനങ്ങളടക്കം ജില്ലാ നേതൃത്വം അടക്കം നടത്തിയത് കണ്ടു. ഇപ്പോഴിതാ വീണ്ടും സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam തന്നെ നേരിട്ട് പാർട്ടി കത്തിൽ വിമർശനമായി ഉന്നയിക്കുകയാണ്. എല്ലാം ജനങ്ങളാണ്, സർവവും ജനങ്ങളാണ്, എല്ലാറ്റിലും വലുത് ജനങ്ങളാണ്, നിറഞ്ഞ കൂറോടും വിനയത്തോടും അവരോട് ഇടപഴകണമെന്ന് അദ്ദേഹം പറയുന്നു. ആരെയാണ് ലക്ഷ്യം വെക്കുന്നത്, എന്താണ് മനസ്സിലാക്കേണ്ടത്?
സി പി ഐ മുഖമാസികയായ നവയുഗത്തിൽ പാർട്ടി അംഗങ്ങൾക്കുള്ള പാർട്ടി കത്തിലാണ് Binoy Viswam ഇത്തരം സ്വയംവിമർശനം, അതുപോലെ തന്നെ പരോക്ഷമായി മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനം തോന്നിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒരു തോൽവിയും വിജയവും ഒന്നിന്റെ അവസാനമുണ്ട്. പക്ഷേ ജനങ്ങളോട് ഏറ്റവും കൂറോടുകൂടി, എല്ലാത്തിലും വലിയവർ ജനങ്ങളാണ്, അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങളോട് നിറഞ്ഞ കൂറോടും വിനയത്തോടും കൂടി ഇടപഴകണം. വിമർശനങ്ങൾക്ക് മുന്നിൽ അസഹിഷ്ണുത കാട്ടരുത്, ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും പാർട്ടിക്കത്തിൽ Binoy Viswam പറയുന്നുണ്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അവലോകനം, തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകൾ സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതൃയോഗങ്ങൾ തുടരുകയാണ്. അവിടെയെല്ലാം മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. മൈക്കിനോട് പോലും മുഖ്യമന്ത്രി അസഹിഷ്ണുത കാട്ടുന്നു, നേതാക്കൾ പലരും അത്തരത്തിൽ അസഹിഷ്ണുത കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വിമർശനങ്ങൾ ഉയരുമ്പോഴാണ് ഈ ബിനോയ് വിശ്വവും നേതാക്കളുടെ അസഹിഷ്ണുത ചൂണ്ടിക്കാട്ടി ഈ ഒരു വിമർശനം എന്ന വിമർശന രൂപത്തിൽ ഈ പാർട്ടിക്കത്തിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വയം വിമർശനവും നടത്തുന്നുണ്ട്. പാർട്ടി ജനങ്ങളിൽ നകന്നുപോയോ, അല്ലെങ്കിൽ ജനങ്ങളുമായുള്ള പഴയ ബന്ധം ഇടതുപക്ഷത്തിന് ഇപ്പോഴും ഉണ്ടോ എന്ന ചോദ്യവും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഈ പാർട്ടിക്കത്തിൽ ചോദിക്കുന്നുണ്ട്.
ശരി, നന്ദി. വി വി അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.